എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗായിക പുഷ്പവതി, സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സണും പിന്നണി ഗായികയുമാണ്. വേലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ ജീവജ്വാലയുടെ ആഭിമുഖ്യത്തിൽ ഒരു കലാപഠന ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. എൻ്റെ സുഹൃത്തും അധ്യാപികയായ റോസി ടീച്ചറുടെ മകനുമായ ബിഞ്ചു ജേക്കബാണ് ഇത് നയിക്കുന്നത്. ബിഞ്ചുവും റോസി ടീച്ചറും സംഘടിപ്പിക്കുന്ന ഈ ഒരു പഠന ക്യാമ്പ് കുട്ടികളിൽ അവരിലുള്ള കലാവാസന, അതുപോലെ മൂല്യബോധം എല്ലാം ദിശാബോധത്തോടു കൂടി വളർത്തുന്നതിന് സഹായകരമാകുമെന്നുള്ളതിൽ എനിക്ക് സംശയമില്ല. ഒരു വേലൂർക്കാരിയായ ഞാൻ ജീവജ്വാലയുടെ പ്രവർത്തനങ്ങളെ വളരെ ദൂരെ നിന്ന് വീക്ഷിക്കാറുണ്ട്. ഈ ഒരു പഠന ക്ലാസ് കുട്ടികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച സമ്മർ ക്യാമ്പായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.